ഇന്റർനെറ്റിനെ മൊത്തത്തിൽ ഇളക്കിമറിച്ച ഒരു AIയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അതിന്റെ പേരാണ് ഓപ്പൺക്ലോ. സിലിക്കൺ വാലിയിൽ തുടങ്ങി ഒരു കൊടുങ്കാറ്റുപോലെ പടർന്നു പിടിച്ച ഈ ഓപ്പൺ സോഴ്സ് പ്രോജക്റ്റിന് പിന്നിലെ കഥ എന്താണെന്ന് നമുക്ക് നോക്കാം. ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ ഉപയോഗിക്കുന്ന AI വെറുമൊരു സെർച്ച് എഞ്ചിൻ പോലെ ചോദിക്കുന്നതിന് മാത്രം മറുപടി തരുന്ന ഒന്നല്ലായിരുന്നുവെങ്കിലോ? പകരം
നമുക്ക് വേണ്ടി 24 മണിക്കൂറും ജോലി ചെയ്യാൻ റെഡിയായി നിൽക്കുന്ന ഒരു പേഴ്സണൽ അസിസ്റ്റന്റിനെ പോലെ പ്രവർത്തിച്ചാലോ? അതെ, അതാണ് ഓപ്പൺക്ലോ മുന്നോട്ട് വെക്കുന്ന ആ ഒരു കിടിലനാശയം.
ഇതിന്റെ കഴിവ് കണ്ടിട്ട് ആളുകൾ ഇതിനൊരു ചെല്ലപ്പേരും കൊടുത്തു, ഓപ്പൺ സോഴ്സ് ജാർവിസ്. അയൺമാനിലെ ടോണി സ്റ്റാർക്കിന്റെ കൂടെ എപ്പോഴും കാണുന്ന ആ ജാർവിസിനെ ഓർമ്മയില്ലേ? ഏകദേശം അതുപോലൊന്ന്.
അപ്പോ എന്താണ് ഈ ഓപ്പൺ ക്ലോയെ ഇത്രയ്ക്ക് സ്പെഷ്യലാക്കുന്നത്? തുടക്കത്തിൽ ക്ലോഡ് ബോട്ട് എന്നായിരുന്നു ഇതിന്റെ പേര്. നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള സാധാരണ ചാറ്റ്ബോട്ടുകളിൽ നിന്നുള്ള ഒരു വമ്പൻ കുതിച്ചുചാട്ടമാണ് സംഭവം. ഈ താരതമ്യം നോക്കുമ്പോൾ തന്നെ സംഭവം ക്ലിയറാകും. പഴയ AI നമുക്ക് ഉപദേശങ്ങൾ തരുന്നു, നമ്മളത് ചെയ്യുന്നു. എന്നാൽ ക്ലോഡ് ബോട്ട് ആ പണി സ്വയം അങ്ങ് ചെയ്യും. നമ്മൾ AI അങ്ങോട്ട് തേടി പോകുന്നതിനു പകരം ഇങ്ങോട്ട് സഹായവുമായി AI വരുന്നു. ശരിക്കും പറഞ്ഞാൽ ചോദ്യം ചോദിക്കാൻ കാത്തിരിക്കുന്നൊരു സ്റ്റുഡന്റിൽ നിന്ന് അടുത്ത പണി എന്താ എന്ന് ചോദിച്ചു വരുന്ന ഒരു എംപ്ലോയിലേക്കുള്ളൊരു മാറ്റം.
അപ്പോ ഈ പുതിയതരം ടെക്നോളജിക്കൊരു പേരുണ്ട്, ഏജന്റിക് AI. ഇത് വെറുതെ ചോദ്യങ്ങൾക്കുത്തരം തരുന്ന ഒരു സിസ്റ്റമല്ല. ഇത് കാര്യങ്ങൾ സ്വയം നിരീക്ഷിക്കും, ചെയ്യേണ്ട ജോലികൾ മുൻകൂട്ടി പ്ലാൻ ചെയ്യും, എന്നിട്ട് ആ പല സ്റ്റെപ്പുകളുള്ള ടാസ്കുകൾ ഒറ്റയ്ക്ക് ചെയ്ത് തീർക്കും.
ഇനി നമുക്ക് ഇതിന്റെ കഥയിലേക്ക് വരാം. എങ്ങനെയാണ് ആരും അറിയാതിരുന്നൊരു ചെറിയ പ്രോജക്റ്റ് ഇന്റർനെറ്റിൽ ഒരു തരംഗമായി മാറിയത്? ഈ ഗ്രാഫ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിന്റെ വളർച്ച സാധാരണമായിരുന്നില്ല. ഗിറ്റ്ഹബിൽ കുറച്ച് 100 സ്റ്റാർസിൽ തുടങ്ങിയ ഈ പ്രോജക്റ്റ് വെറും 20 ദിവസം കൊണ്ട് 50,000 സ്റ്റാർസ് കടന്നു. ഏറ്റവും അത്ഭുതം എന്താണെന്ന് വെച്ചാൽ ഒരൊറ്റ ദിവസം, അതായത് 24 മണിക്കൂറിനുള്ളിൽ 30,000 സ്റ്റാർസാണിതിന് കിട്ടിയത്. ശരിക്കും അവിശ്വസ്യം. ഒന്ന് ആലോചിച്ചു നോക്കൂ, 20 ദിവസത്തിൽ താഴെ 50,000-ത്തിലധികം ഗിറ്റ്ഹബ് സ്റ്റാർസ്. ടെക് ലോകത്തിതൊരു ചെറിയ കാര്യമല്ല, ഒരു വലിയ സംഭവം തന്നെയാണ്.
ഈയൊരു തരംഗം ഓൺലൈനിൽ മാത്രം ഒതുങ്ങിയില്ല, അതാണ് രസം. ഓപ്പൺക്ലോ ഉപയോഗിക്കാൻ വേണ്ടി ഡെവലപ്പർമാരെല്ലാം ആപ്പിളിന്റെ മാക് മിനി വാങ്ങാൻ തുടങ്ങി. അതോടെ അതുവരെ അത്ര ഡിമാൻഡ് ഇല്ലാതിരുന്നൊരു സാധനം മാർക്കറ്റിൽ കിട്ടാനില്ലാതായി. ഇത് ആപ്പിളിന്റെ ആ ക്വാർട്ടറിലെ സെയിൽസ് കൂട്ടാൻ വരെ കാരണമായി. പക്ഷേ ഈ വിജയഗാഥയുടെ ഇടയ്ക്ക് ഒരു വലിയ ട്വിസ്റ്റുണ്ടായി. ഒരു പേരിന്റെ പേരിൽ നടന്ന വലിയൊരു യുദ്ധം, അഥവാ ഒരു ഡ്രാമയെ തന്നെയായിരുന്നു അത്.
അപ്പോ സംഭവിച്ചത് ഇതാണ്. ആദ്യം വൈറലായ പേര് ക്ലോഡ്ബോട്ട് എന്നായിരുന്നു. ഇത് ആന്ത്രോപിക് എന്ന വലിയൊരു AI കമ്പനിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. നിയമപരമായ സമ്മർദ്ദം വന്നപ്പോൾ പെട്ടെന്ന് മോഡ്ബോട്ട് എന്നൊരു പേര് കൊടുത്തു. പക്ഷേ ആ ശ്രമം ഒരു വലിയ പരാജയമായിരുന്നു. അതിനുശേഷം വളരെ ആലോചിച്ചാണ് ഓപ്പൺക്ലോ എന്ന ഫൈനൽ പേരിലേക്ക് എത്തിയത്. ആ സമയത്ത് ഇതിന്റെ നിർമ്മാതാവായ പീറ്റർ സ്റ്റെയിൻബർഗ് അനുഭവിച്ച സമ്മർദ്ദം എത്ര വലുതായിരുന്നു എന്നറിയാമോ? അദ്ദേഹം പറഞ്ഞതിങ്ങനെയാണ്: ഞാൻ ഈ പ്രോജക്റ്റ് ഡിലീറ്റ് ചെയ്യുന്നതിന്റെ തൊട്ടരികിലായിരുന്നു. തെറ്റായി സംഭവിക്കാൻ സാധ്യതയുള്ളത് എല്ലാം തെറ്റായി തന്നെ സംഭവിച്ചു.
അദ്ദേഹം ഒരേ സമയം രണ്ട് യുദ്ധമുഖങ്ങളിലായിരുന്നു. ഒരു വശത്ത് വലിയൊരു AI കമ്പനിയിൽ നിന്നുള്ള ഭീഷണി, മറുവശത്ത് ആ പഴയ പേരുകൾ ഉപയോഗിച്ച് മാൽവെയർ പരത്താൻ ശ്രമിക്കുന്ന ക്രിപ്റ്റോ സ്നൈപ്പർമാരുടെ ക്രൂരമായ ആക്രമണങ്ങൾ. തന്റെ ജീവിതത്തിൽ നേരിട്ട ഏറ്റവും മോശം ഓൺലൈൻ ആക്രമണമെന്നാണ് പീറ്റർ അതിനെ വിശേഷിപ്പിച്ചത്. ശരി, ആ നാടകീയമായ സംഭവങ്ങൾ അവിടെ നിൽക്കട്ടെ. നമുക്കിനി ഈ ടെക്നോളജി കൊണ്ട് ശരിക്കും എന്ത് ചെയ്യാൻ പറ്റും, എന്തൊക്കെയാണിതിലെ റിസ്കുകൾ എന്ന് നോക്കാം. ഒരു വശത്ത് ഇതിന് ഒരുപാട് കഴിവുകളുണ്ട്. എല്ലാ ദിവസവും രാവിലെ നിങ്ങൾക്കായി ഒരു ബ്രീഫിംഗ് തയ്യാറാക്കാം, ഇമെയിലുകളും ഫയലുകളും തനിയെ ഓർഗനൈസ് ചെയ്യാം, നിങ്ങളുടെ ഹെൽത്ത് ഡേറ്റ വരെ ട്രാക്ക് ചെയ്യാം. പക്ഷേ മറുവശത്ത് ചില വലിയ അപകടങ്ങളുമുണ്ട്. ഇതിന് നമ്മുടെ സിസ്റ്റത്തിൽ ഒരുപാട് പെർമിഷനുകൾ വേണം. അത് ചിലപ്പോൾ നമ്മുടെ സ്വകാര്യ ഡേറ്റ ചോരാൻ കാരണമായേക്കാം. അപകടകാരികളായ പ്ലഗിനുകൾ വന്നാൽ സിസ്റ്റം തന്നെ അപകടത്തിലാവാം. ഇതിന്റെ ഒരു കിടിലൻ ഉദാഹരണം കേൾക്കുമ്പോൾ സംഭവം കുറച്ചുകൂടി ക്ലിയർ ആവും. ഓപ്പൺ ക്ലോയെ നമ്മുടെ ഔറ റിങ്ങുമായി കണക്ട് ചെയ്തു എന്ന് വെക്കാം. അത് നിങ്ങളുടെ കാലണ്ടർ നോക്കുന്നു, കഴിഞ്ഞ കുറച്ചു ദിവസത്തെ നിങ്ങളുടെ ഉറക്കത്തിന്റെ ഡേറ്റ പരിശോധിക്കുന്നു, എന്നിട്ട് നിങ്ങൾക്ക് ഇങ്ങനൊരു മെസ്സേജ് അയക്കുന്നു: ഹേയ്, നിങ്ങളുടെ ഉറക്കം കുറച്ചു ദിവസമായി കുറവാണല്ലോ, നാളെ രാവിലെ 6:30-ന് സ്വിമ്മിംഗ് ഉണ്ട്, അതുകൊണ്ട് ഇന്ന് രാത്രി കുറച്ച് നേരത്തെ കിടന്നാൽ നന്നായിരിക്കും. കണ്ടില്ലേ എത്ര സ്മാർട്ടാണെന്ന്? അപ്പോ ഇതിന്റെയൊക്കെ അർത്ഥമെന്താണ്? നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? ഓപ്പൺക്ലോ പോലുള്ള എജന്റിക് AI മനുഷ്യനും ടെക്നോളജിയും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു പുതിയ ദിശയാണ് കാണിച്ചു തരുന്നത്. AI അസിസ്റ്റന്റുകളുടെ ഈ വളർച്ചയെ നമുക്ക് മൂന്ന് ഘട്ടങ്ങളായിട്ട് കാണാം. ആദ്യത്തേത് ഉത്തരം തരുന്ന AI, അതായത് ആൻസേഴ്സ്. രണ്ടാമത്തേത് ഓപ്പൺക്ലോ പോലെ സ്വയം പ്രവർത്തിക്കുന്ന AI, അതായത് ആക്ട്സ്. ഇനി വരാനിരിക്കുന്നത് നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ പറയുന്നതിന് മുൻപേ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്ന AI ആയിരിക്കും, ആന്റിസിപ്പേറ്റ്സ്. ഇതിന്റെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് സ്കിൽസ് മാർക്കറ്റ് പ്ലേസ്. അതായത് കോഡിംഗ് ഒന്നും അറിയാത്ത സാധാരണക്കാർക്ക് പോലും ഒറ്റ ക്ലിക്കിൽ പുതിയ കഴിവുകൾ അവരുടെ AIയിൽ ഇൻസ്റ്റാൾ ചെയ്യാം. അങ്ങനെ ഓരോരുത്തർക്കും വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ ഒരു സൂപ്പർ പേഴ്സണലൈസ്ഡ് AI അസിസ്റ്റന്റിനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോ അവസാനിപ്പിക്കുമ്പോൾ എന്റെ മനസ്സിലെ ചോദ്യം ഇതാണ്: ChatGPT ടെക്നോളജിയുമായുള്ള നമ്മുടെ എല്ലാം ബന്ധം മാറ്റിമറിച്ചില്ലേ? അതുപോലെ ഓപ്പൺക്ലോ അടുത്തൊരു ChatGPT നിമിഷമാകുമോ? നമ്മുടെയെല്ലാം ജീവിതത്തെ ഇത് മാറ്റിയെഴുതുമോ? കാത്തിരുന്ന് കാണാം.